എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാകുമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് തയ്ക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് സാരി വെച്ച് തയ്ച്ചതാണ്. അപ്പോൾ ഇതേപോലെ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് തയ്ക്കണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മക്കൾക്ക് തയ്ക്കണമെങ്കിലോ ഒരു സാരി എടുത്തു മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ഇതിന് അളവായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാ ഒരു നൈറ്റി വെച്ചിട്ടാണ് അളവെടുത്ത് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നിമിഷ നേരം കൊണ്ട് കട്ട് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളൂ. ഇതിന് സ്റ്റിച്ചിങ് ഒന്നും പഠിക്കണ്ട. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് അളവായിട്ട് നമ്മുടെ ഒരു ചുരിദാർ കട്ട് മോഡലുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ ഞാൻ അളവായിട്ട് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു നൈറ്റി എടുത്ത് ഇതാ ഞാൻ നേരെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഷേപ്പ് വന്നിട്ട് താഴോട്ട് നമ്മുടെ ഇടുപ്പ് വണ്ണം വരുന്നതിൻ്റെ മേളി വരെ വേണം നമുക്ക് ഈ മേളിലത്തെ ഇന്ന് നമ്മൾ തയ്ച്ചിരിക്കുന്ന ഡ്രസ്സിൻ്റെ ബോഡി പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ മടക്കിയിട്ട് അവിടെ ഒരു ചോക്ക് വെച്ചൊന്ന് ജസ്റ്റ് അടയാളം കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി കേട്ടോ. ഈ സാരി വെച്ചാണ് ലോങ് ആയിട്ടുള്ള ഈ ഒരു ഗൗൺ തയ്ച്ച് ഞാൻ തുടക്കം നിങ്ങളെ ഇട്ട് കാണിച്ചിരുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഈ മുന്താണി ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുന്താണി ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഫ്രോക്കിൻ്റെ മേൾ വശത്ത് എന്ന് വെച്ചാൽ ബോഡി പീസായിട്ട് ബാക്കിലും ഫ്രണ്ടിലായിട്ട് കൊടുക്കാം. അപ്പോൾ അത് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഇനി നമുക്കതൊന്ന് നേരെ ഇതാ ഇങ്ങനെയും കൂടെ ഒന്ന് മടക്കാം. ഇനി നമുക്ക് ഇതിനെ നമുക്ക് ഒന്നുകൂടെ മടക്കാം. ഇതിപ്പം രണ്ടായിട്ട് മടക്കി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് 4 പീസ് കിട്ടാൻ വേണ്ടിയാണ് ഇതാ ഞാൻ വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നൈറ്റിയിൽ നമ്മൾ കറക്റ്റായിട്ട് അപ്പോയിൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് മേൾ വശത്ത് എത്ര ബോഡി പീസ് വേണമെന്നുള്ളത്. അപ്പം നമ്മുടെ നൈറ്റി ഇതാ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഇതാ തുണിയുടെ മേളിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഷോൾഡർ എത്ര വരും എന്നുള്ളത് നോക്കുക. ഷോൾഡറിൻ്റെ അവിടെ അടയാളം ചെയ്യുക, കൈക്കുഴിയുടെ അവിടെ അടയാളം ചെയ്യുക. അത് കഴിഞ്ഞ് താഴോട്ട് ആ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ കൈക്കുഴി കറക്റ്റായിട്ട് ഇതാ വരച്ച് കൊടുക്കുന്നത്. ഇതാ കൈക്കുഴി ഒരു സ്ക്വയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മേളി വശം ആദ്യം ഷോളറിൻ്റെ അവിടെയൊക്കെ ആ നൈറ്റിയുടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതുപോലെ കൈക്കുഴി വരച്ചിട്ട് കൈക്കുഴി മാത്രം വെട്ടി ചെയ്തെടുത്താൽ മതി. കാരണം ഇതിനകത്ത് നമുക്ക് 4 പീസുണ്ട്. അതിനകത്തുനിന്ന് 2 പീസ് മാറ്റണം. 2 പീസിൽ കഴുത്ത് വെട്ടിയിട്ട് 2 പീസ് നമുക്ക് ആ കഴുത്ത് തയ്ക്കാൻ ആ ഒരു ലൈനിങ് ആയിട്ട് ഇത് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കൈക്കുഴിയും ആ ഷേപ്പ് കൂടെ മാത്രം കട്ട് ചെയ്ത് എടുത്തിട്ട് ഇതാ ഇതിൻ്റെ മേളിൽ വശത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ നമുക്കിനി 4 പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 പീസ് ഇങ്ങനെ വെട്ടിയെടുക്കുന്നത് ലൈനിങ് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതിൻ്റെ ബോഡി പീസ് വരുമ്പോൾ അല്ലെങ്കിൽ തെളിഞ്ഞ് നിൽക്കത്തില്ലേ സാരി, അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുത്ത് ലൈനിങ് മേടിക്കേണ്ടി വരും. അപ്പോൾ സാരിയുടെ തന്നെ കിട്ടുമ്പോൾ ഡബിളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല. അപ്പോൾ അത് ഇനി എന്ത് വേണമെന്നറിയാമോ, അതിൽ നിന്ന് നമുക്ക് 2 പീസ് എടുത്തിട്ട് ഇനി നമുക്ക് കഴുത്ത് അടയാളം ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കഴുത്ത് അടയാളം എന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ കഴുത്തല്ല വെക്കുന്നത്. അപ്പം നമുക്കൊരു ചെറിയൊരു ബോട്ടിനൊക്കെ കഴുത്ത് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ആ സെയിം തന്നെയാണ്. അപ്പം ഞാൻ ഇറക്കം എടുത്തിരിക്കുന്നത് 4.5 ഇഞ്ചാണ് ഇറക്കം എടുത്തിരിക്കുന്നത് കേട്ടോ. അകലം ഞാൻ 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ബോട്ട് നെക്ക് എന്ന് പറയുമ്പോൾ ഇച്ചിരി ഇങ്ങനെ എന്തോ ഇറക്കം കുറഞ്ഞിട്ട് നന്നായിട്ടിങ്ങനെ വിരിഞ്ഞിരിക്കുന്ന കഴുത്താണ് ബോട്ട് നെക്ക്. എന്നും വെച്ച് ഞാൻ ഒരുപാടങ്ങ് വട്ടത്തിലെടുത്തിട്ടില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കഴുത്തിൻ്റെ ഇറക്കം 4.5 ഇഞ്ചും അകലം 3 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതാ വട്ടത്തിൽ വരച്ച് കൊടുത്തതിന് ശേഷം ഫ്രണ്ടും ബാക്കും ഒരേ കഴുത്തായതുകൊണ്ട് ഒന്നിച്ചിട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത്ര ആദ്യം ഒന്ന് ചെയ്തെടുക്കുക. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ലൈനിങ് ഫസ്റ്റ് നമ്മളെടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് വെട്ടിയ കഴുത്തെടുത്ത് റൗണ്ടിൽ വെക്കുക, റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരിപ്പുണ്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മൾ ആ കഴുത്ത് വെട്ടിയ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വട്ടത്തിലങ്ങ് തയ്ച്ച് കൊടുക്കുക. അപ്പം ഫ്രണ്ടിലെ കഴുത്ത് തയ്ക്കുന്ന മാത്രമേ ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളൂ, ബാക്കിലെ ഇതേപോലെയല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്തെടുത്തോണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് കഴുത്ത് റൗണ്ടിൽ തയ്ച്ചതിന് ശേഷം എക്സ്ട്രാ നമുക്ക് ആ ലൈനിങ്ങിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുത്തിട്ട് അതിനെ നേരെ ഇങ്ങനെ ഒന്ന് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ആ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പീസിലെ കഴുത്ത് കൂടെ ചെയ്തെടുക്കണം. ഇതേപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്തോണം കേട്ടോ. അപ്പോൾ ഒന്നും അറിയാനില്ല, ഒട്ടും എന്തായാലും അറിയാൻ മേലാത്തവർക്ക് പോലും ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്ത് കാണിക്കുന്നത്. അളവൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ ഒട്ടും അറിയാൻ മേലാത്തവർക്കൊന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് എങ്ങനെ നമുക്കൊരു ഡ്രസ്സ് തയ്ക്കാം, ഒരു സാരി എടുത്താൽ തയ്ക്കാമെന്നുള്ള രീതി കാണിക്കുന്നത്. അപ്പോൾ ഇത് ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും തയ്ച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഷോൾഡർ നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത്രയും ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ സാരി എടുത്തിട്ടുണ്ട്. സാരി എടുത്തിട്ട് ഇതാ 2 പീസായിട്ട് മടക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത്രയാണ് ഇപ്പോൾ രണ്ടായിട്ട് സാരി മടക്കിയിടുക. അതിനുശേഷം നമ്മളിപ്പോൾ നമ്മുടെ ഈ നൈറ്റി അല്ലേ അടയാളം എടുത്ത് ആ നൈറ്റിയുടെ ബോഡി പീസായിട്ട് മേളിൽ ഭാഗം കറക്റ്റായിട്ട് വെച്ച് നമ്മൾ ബോഡി പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴോട്ടുള്ള ഭാഗം വേണം. അതിനുവേണ്ടി നമ്മുടെ ആ ഒരു നൈറ്റി എടുത്ത് വെച്ചിട്ട് എത്രത്തോളം വട്ടം വേണം ആ നൈറ്റിയുടെ വിരിവ് തന്നെ ഞാനിവിടെ എടുക്കുന്നത്. താഴത്തെ ആ വിരിവിൻ്റെ അത്രയും തന്നെ സാരി രണ്ടായിട്ട് മടക്കിയിട്ട് അത്രയും തുണി അങ്ങ് കട്ട് ചെയ്ത് ആദ്യം അങ്ങ് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ അത് കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ട് വേണം ഇനി നമുക്കത് കറക്റ്റ് ഷേപ്പ് രൂപത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ആദ്യം നമുക്ക് എത്ര തുണി വേണോ അത്രയും സാരിയിൽ നിന്ന് തുണി കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ ഇത് നമ്മുടെ ആ നൈറ്റി ഞാൻ കറക്റ്റായിട്ട് ഇട്ട് ഇതാ അത്രയും പീസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ബോർഡർ രണ്ട് സൈഡും ബോർഡറാണ്. അപ്പോൾ ഞാൻ മേളത്തെ സൈഡിലെ ബോർഡർ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ സാരി തുണി ഇത് 2 പീസായിട്ട് മടക്കിയിട്ടതിന് ശേഷം അതൊന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴ്വശത്ത് ബോർഡർ വരുന്ന രീതിക്കാണ് ഇട്ടിരിക്കുന്നത്. അതിന് ശേഷം നമ്മുടെ നൈറ്റി എടുക്കുക, അതിൻ്റെ പാതി വെച്ചിട്ട് ഇതുപോലെ മടക്കി പിടിക്കുക. മടക്കി പിടിച്ചതിന് ശേഷം ഇതാ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പീസിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുക. താഴോട്ടുള്ള ആ ഒരു ഇറക്കം ഇത് മതി. അതിനുവേണ്ടിയാണ് ആ നൈറ്റി തന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഫുള്ളും ശരിക്കും നമ്മുടെ നൈറ്റിയുടെ ഇറക്കത്തിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് തയ്ക്കുന്നത്. അതിൻ്റെ പാതി ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്ത് ബോഡി പീസ്, അതിൻ്റെ പാതി വെച്ചിട്ട് താഴോട്ടുള്ള പീസ് കട്ട് ചെയ്യുന്നു. അത്രയും മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് ഇതാ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മളൊന്ന് അടയാളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ അങ്ങ് ചരിച്ചങ്ങ് വെട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ നൈറ്റി എങ്ങനെയാണ്, ചുരിദാർ കട്ട് നൈറ്റി എങ്ങനെയായിരിക്കുന്നത് ഷേപ്പായിട്ടല്ലേ, അതേപോലെ തന്നെ നമ്മളിപ്പോൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങ് നോക്കിക്കോണേ, ഇത് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സാരി വിലങ്ങനെ ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നേരെ ഇട്ട് വെട്ടിയെടുക്കണ്ട, വിലങ്ങനെ ഇട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിരിവും കിട്ടും, നമുക്ക് പിന്നെയും സാരി ബാലൻസ് ഒരുപാട് കാണും. അപ്പം അത് ഒരു സൈഡിൽ നിന്നൊന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അത് ഞാനിവിടെ കാണിക്കുന്നില്ല, നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരും. അത് രണ്ട് പീസല്ലേ, നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വെക്കണം. ഇതാ അത് ഞാൻ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ആ സാരി പീസ് ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി സാരി എടുക്കുക. ആ സാരി എടുത്തിട്ട് അതിൻ്റെ രണ്ട് വശവും ബോർഡറാണ്. അപ്പോൾ അത് നമുക്ക് രണ്ടായിട്ട് മടക്കിയിടാം. നമുക്ക് ആ ബോർഡറുള്ള ഭാഗമാണ് ഇനി വേണ്ടത്. അപ്പോൾ ഇതെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ താഴ്വശം പ്രില്ല് കൊടുക്കാനാണ്. അത് വീതിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. ഞാനൊരു 9 ഇഞ്ച് താഴ്ചയിലാണ് വീതി എടുക്കുന്നത്. അത് കറക്റ്റായിട്ട് ആ ഒരു സാരിയിൽ അടയാളം ചെയ്തിട്ട് ഇതാ നമ്മുടെ സ്കെയിൽ വെച്ച് നേരെ അങ്ങ് വരയ്ക്കുകയാണ്. ആ സാരി മൊത്തം രണ്ട് സൈഡിൽ നിന്നുള്ള ആ ബോർഡർ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അത് 9 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സ്കെയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ലെവലിൽ അങ്ങ് വരച്ച് കൊടുക്കുകയാണ് ആ സാരിയിൽ മൊത്തം. അപ്പോൾ നമുക്ക് 3 ലെയറായിട്ടാണ് ഫ്രില്ല് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഈ താഴെ ഈ ഫ്രോക്കിൻ്റെ. അപ്പോൾ നമുക്ക് ആ സാരിയുടെ എത്രത്തോളം ഉണ്ടോ അത് അത്രത്തോളം വേണം. അപ്പോഴേ നമുക്ക് ഈ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ താഴെ നമുക്ക് അങ്ങനെ 3 ലെയറായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ, അത്രയും തുണി കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരികയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡ് കണ്ടോ മടക്കി കാണിക്കുന്നുണ്ട്. ഒരു സൈഡൊന്ന് മടക്കി തയ്ക്കണം, തുമ്പ് മടക്കി തയ്ക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല, കാരണം അത്രയും തയ്ച്ച് വരുമ്പോഴത്തേനും ഒരുപാട് സമയമാകും. അപ്പം അത് ഞാൻ അവിടെ കാണിച്ചിട്ടില്ല. ഇതാ ഈ നമ്മൾ ആ 9 ഇഞ്ച് താഴ്ചയിൽ വെട്ടിയെടുത്ത തുണിയുടെ ആ അതിൻ്റെ വിളുമ്പ് ഇതാ ചെറുതായിട്ട് മടക്കി തയ്ച്ചിട്ടുണ്ട്. അത് മൊത്തം ഒന്ന് മടക്കി തയ്ക്കണം, അത്രയേ ഉള്ളൂ. അത് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ പോകേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കണം. ഇത് മൊത്തം ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കണം. അപ്പോൾ നമുക്കിനി പ്ലീറ്റ് എടുക്കാനായിട്ട് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് കാണിച്ചു തരാം, അതേപോലെ തന്നെ നിങ്ങളും ബാക്കിയുള്ള മൊത്തം എടുത്തോണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മെഷീൻ്റെ അവിടെ വീണ്ടും വന്നിട്ടുണ്ട്. എന്നിട്ടിത് മാല പോലെ കിടക്കുകയാണ് കേട്ടോ. നല്ല നീളമുണ്ട്. രണ്ട് സൈഡിലെയും ബോർഡർ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്, ജോയിൻറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ടങ്ങോട്ട് പ്ലീറ്റ് അങ്ങോട്ട് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, നമ്മളാ ഇതിൻ്റെ വിളുമ്പ് ചുരുട്ടി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ ഈ പ്ലേറ്റ് എടുത്തിട്ട് നമ്മുടെ ആ ഗൗണിൻ്റെ താഴെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല വശത്തു നിന്നാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ തുമ്പ് ആദ്യം തന്നെ മടക്കി തയ്ച്ചിട്ട് നമ്മൾ ഇതുപോലെ പ്ലീറ്റ് എടുക്കുന്നത്. അപ്പോൾ അത് മൊത്തം ഞാൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിന് കുറച്ച് ഭാഗമാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് നേരെ നമ്മൾ ടേബിളിലേക്ക് പോകാം. നമ്മുടെ ഇതാ നമ്മൾ താഴോട്ടുള്ള സ്കേർട്ടിൻ്റെ പരുവത്തിൽ നമ്മൾ ചുരിദാർ മോഡലിൽ കട്ട് ചെയ്തെടുത്ത് ആ തുണിയുടെ ഇതാ കറക്റ്റായിട്ട് എത്രത്തോളം താഴോട്ട് വെക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു താഴെവശത്ത് ആ തുണിയുടെ ബോർഡറുണ്ട് കേട്ടോ. അതിനും കുറച്ച് താഴോട്ട് വേണം നിൽക്കാൻ. ഫസ്റ്റ് ലെയർ നമ്മൾ പ്ലീറ്റ് എടുത്തത് കൊടുക്കുന്നത് ഏറ്റവും താഴെ നമ്മുടെ ആ തുണിയിലും കുറച്ച് താഴോട്ട് വേണം ഈ പ്രില്ലെടുത്തേക്കുന്നത് കൊടുക്കാൻ. അത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ തുണിയിലിങ്ങനെ ലെവലായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചോക്ക് വെച്ചിട്ടൊന്ന് അടയാളം ചെയ്തിട്ട് ആ ലൈൻ അനുസരിച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് മേളിൽ കൂടെ അങ്ങ് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് 3 ലൈനായിട്ടാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ലൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അത് കഴിഞ്ഞ് അടുത്ത ശേഷം അടുത്ത ലൈൻ മേളിൽ, അങ്ങനെ 3 ലൈനായിട്ട് കൊടുത്താൽ മതി. ഒന്നും അറിയാനില്ലോ. ഒറ്റ ലൈൻ താഴെ അങ്ങ് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേളിൽ അടുത്ത ലൈൻ എടുത്ത് വെക്കുക. അതിൻ്റെ മേളിൽ ഒന്നും കൂടെ പ്രില്ല് തയ്ച്ചതാണ് ഈ ലൈനായിട്ട് വെക്കാൻ പറയുന്നത്. അത് 3 തട്ട് തട്ടായിട്ട് അങ്ങ് വെച്ചോണ്ടാൽ മതി. നേരെ നേരെ അങ്ങ് തയ്ച്ച് വെച്ചാൽ മതി. അത് നേരെ തയ്ക്കാൻ നമുക്ക് പാടുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത് ലൈൻ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു വര അങ്ങ് വരച്ചേക്കുക, ചോക്ക് വെച്ച് വരച്ചിട്ട് ആ വരയെ കൂടെ അങ്ങ് ഈ പ്രില്ലെടുത്ത തുണി നേരെ അങ്ങ് വെച്ചിട്ട് അങ്ങ് ഫുള്ളായിട്ടങ്ങ് തയ്ച്ചെടുക്കുക. അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇപ്പോൾ ഞാനിവിടെ ഇതാ ഒരെണ്ണം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ലൈൻ വെക്കേണ്ടതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് കാണിച്ചു തരുന്നേ ഉള്ളൂ. ബാക്കി 2 ലൈന് ഇതുപോലെ തന്നെ അങ്ങോട്ട് വെച്ചോണ്ടാൽ മതി. ഇത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഒരുപാട് സമയമാകത്തില്ലേ, അതുകൊണ്ടാണ് അത് ഇത്രയും കാണിക്കാതെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. കാരണം സ്റ്റിച്ചിങ് മിഷ്യൻ ചവിട്ടാൻ അറിയാമെങ്കിൽ പിന്നെ ഇതൊക്കെ നമുക്ക് കണ്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ആ രണ്ടാമത്തെ ലൈൻ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ടോ. ഇനി അത് വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത ലൈൻ മേളിലേക്ക് അങ്ങ് വെച്ചാൽ മതി. അപ്പം അങ്ങനെ ഇതാ ഞാനിവിടെ 3 തട്ടായിട്ട് ഇതാ ആ പ്രില്ല് വെച്ച തുണി ഇത് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി കൈ വെട്ടാം, കൈക്കുള്ള തുണി വെട്ടാം. അപ്പോൾ തുണി ഇതാ സാരിയുടെ ബാലൻസ് ഉള്ളത് എടുത്ത് വെച്ച് ഇതാ രണ്ടായിട്ടങ്ങ് മടക്കി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നാലായിട്ടങ്ങ് മടക്കിയിട്ട്, നാലായിട്ട് മടക്കിയിട്ടിട്ട് അപ്പോൾ നമ്മൾ ഈ ഒരു ഗൗണിന് നമ്മൾ ഫുൾ കൈ ആണ് എടുക്കുന്നത്. അപ്പം ഫുൾ കൈ ഉള്ള ചുരിദാർ എനിക്കില്ല, നൈറ്റിക്കും എന്തായാലും ഫുൾ കൈ വരത്തില്ലല്ലോ. അപ്പം നമ്മുടെ ചുരിദാർ കൈ എടുത്ത് വയ്ക്കുക. അത് 3/4 കൈയാണ്, അതിനേക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കം എടുക്കണം. ടേപ്പ് ഉണ്ടെങ്കിൽ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ കൈയുടെ ഇറക്കം മാത്രം ഒന്ന് അളവെടുത്താൽ മതി. ബാക്കി നമ്മുടെ ചുരിദാറിൻ്റെ ഒരു കൈ എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് വണ്ണമൊക്കെ അങ്ങ് അടയാളം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ കൈയുടെ വണ്ണം, താഴ്വശം വരുന്ന വണ്ണമൊക്കെ എത്രയാണെന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് അത് ഒന്ന് അടയാളം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ചുരിദാറിൻ്റെ കൈ വെച്ചിട്ട് ഞാൻ മേളിലത്തെ വണ്ണമെല്ലാം കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു രീതി തന്നെ അങ്ങ് ചെരിച്ചങ്ങ് വരച്ച് കൊടുക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ നമുക്ക് ഫുൾ കൈ വെട്ടിയെടുക്കാനുള്ള കാര്യങ്ങൾ കേട്ടോ. ഇതൊന്നും ഒരു പാടല്ല കേട്ടോ. അപ്പം ഞാനിതാ കറക്റ്റായിട്ട് അളവെല്ലാം വരച്ച് കൊടുത്തതിന് ശേഷം ഇതാ കൈ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈക്കുള്ള തുണിയെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് വള്ളിക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ രണ്ട് വള്ളിയും കൂടെ കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കൈക്കുള്ള തുണി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുൾ കൈ നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വള്ളി എടുക്കാനായിട്ട് കുറച്ച് തുണി വേണം. അപ്പോൾ അതാ നമ്മുടെ സാരി എടുത്തിട്ട് വീണ്ടും നമ്മളതൊരു രണ്ട് പീസായിട്ട് കുറച്ച് ഒന്ന് വീതിക്ക് മടക്കിയിട്ടു, അതിനെ ഒന്ന് നാലായിട്ട് മടക്കിയിട്ടു. ഇനി വള്ളിയുടെ അളവും കാര്യങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ. അതാ ജസ്റ്റ് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഒന്ന് ചരിച്ചിട്ട് ഇതാ ഇതുപോലെ കണ്ടോ, നമ്മുടെ വള്ളി റെഡിയായിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു സൈഡ് ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കി സൈഡ് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കൈ ഞാനിവിടെ ഒന്ന് കൈയുടെ തുണി ഒന്ന് എടുത്ത് കാണിക്കുകയാണ്. കൈയുടെ തുണി നമ്മുടെ ഈ താഴ്വശം വരുന്നിടം ഒന്ന് ഇതാ ഇതുപോലെ മടക്കിയിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, രണ്ട് കൈവേ. അപ്പോൾ അത് ഞാൻ ഒന്ന് കാണിച്ചു തരുന്നുള്ളൂ, തയ്ക്കുന്നില്ല. അപ്പോൾ ഞാൻ കൈ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ബോഡി പീസിൻ്റെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമേ ഞാനത് കഴുത്ത് തയ്ച്ചുകൊണ്ട് വന്നപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരെ അത് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യണേന്ന്. അത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ ഈ ഷോളറിൻ്റെ മേളിൽ വെച്ചൊന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഷോളറിൻ്റെ മേളിൽ നടുക്ക് ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടുമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഒരു കൈ ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഷോളറിൻ്റെ നടുക്ക് ഭാഗത്തുനിന്ന് വെച്ച് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ച് പോകും. അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചെടുത്തിട്ട് അടുത്ത സൈഡിലേക്ക് വീണ്ടും തയ്ക്കും. എന്നിട്ട് പിന്നെ വീണ്ടും റൗണ്ടിലൊന്നും കൂടെ സ്റ്റിച്ച് ചെയ്യും. ഇതേപോലെ തന്നെ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ താഴോട്ടുള്ള ആ ഒരു പാവാട പീസ് പോലെ വരുന്നില്ലേ, അതിൻ്റെ ഒരു സൈഡ് ക്ലോസ് ചെയ്തായിരുന്നു ഫുള്ള് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സൈഡ് സ്വല്പം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ വെച്ചിട്ട് നമ്മുടെ ഈ ബോഡി പീസ് പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു സൈഡ് ഞാൻ കുറച്ചൊന്ന് ഓപ്പൺ ആക്കിയേക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു ബോഡി പീസ് നമുക്കിതിൽ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബോഡി പീസ് പിടിപ്പിക്കാൻ പോവുകയാണ്. ഒരു സൈഡിൽ നിന്ന് കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ നേരെ വെക്കുക. നേരെ വെച്ചതിന് ശേഷം ഇതുപോലെ തന്നെ അങ്ങ് സ്ട്രെയിറ്റ് തയ്ച്ച് പോവുക. അപ്പോൾ നമ്മുടെ ബാക്കിലെ ഫ്രണ്ടിലെ ബോഡി പീസ് രണ്ട് സൈഡിലായിട്ട് പിടിപ്പിക്കണം കേട്ടോ. ഇത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് രണ്ട് സൈഡിൽ നിന്നൊന്ന് ക്ലോസ് ചെയ്താൽ മതി. ഇത്രയും മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിൽ നിന്ന് പറയുമ്പോൾ ഒരു സൈഡ് ആ ബോഡി പീസിൻ്റെ സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു സൈഡാണ് ആ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇതാ ഇവിടെ നമ്മളതിൽ പിടിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു വള്ളി എടുത്തിട്ട് നമ്മുടെ ഒരു സൈഡിലെ ബോഡി പീസിൻ്റെ അവിടം വരെ മാത്രമല്ലേ ഉള്ളൂ ക്ലോസ് ചെയ്യാൻ, ഒരു സൈഡ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ച് വെച്ച നമ്മുടെ പാവാട പീസ് സ്വല്പം ഒരു സൈഡിൽ നിന്ന് പൊട്ടിച്ചിട്ടില്ല, അത് ഈ സൈഡിലാണ് കേട്ടോ. നമ്മുടെ ഈ ബോഡി പീസിൻ്റെ ഫുള്ള് തയ്ക്കേണ്ടാത്ത ഭാഗമാണ് അവിടെ. വള്ളി വെച്ചിട്ടുണ്ട്, അകത്തോട്ട് കയറ്റി വള്ളി വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇനി നമ്മുടെ കറക്റ്റായിട്ടുള്ള വണ്ണം, നമ്മുടെ വണ്ണം ഒന്ന് കറക്റ്റായിട്ട് ആ കൈയുടെ അവിടം തൊട്ടൊന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് ചോക്ക് വെച്ച് കറക്റ്റായിട്ട് വരച്ചു കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് ചോക്കും കൊണ്ട് ഇതാ കറക്റ്റായിട്ട് നമ്മുടെ കൈയുടെ വണ്ണമൊക്കെ നോക്കണം, നോക്കിയിട്ട് അത് കറക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് കറക്റ്റായിട്ട് അളവിൻ്റെ ഉണ്ടെങ്കിൽ ആ ഡ്രസ്സ് തന്നെ വെച്ചിട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്താൽ മതി. എന്നിട്ട് വേറെ ഒന്നും നോക്കാനില്ല, സൈഡിൽ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ നമ്മൾ സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ പ്രില്ല് വെച്ച തുണിയൊക്കെ കറക്റ്റായിട്ട് അത് ലെവൽ ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ ഇതാ ക്ലോസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ പുറത്തിറങ്ങി നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം ആ സമയമായപ്പോഴത്തേക്കും കറണ്ട് പോയി, അകത്ത് നിന്ന് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാനിതാ നമ്മുടെ മുറ്റത്തിറങ്ങി ഇതാ നടക്കുകയാണ്. അടിപൊളി സൂപ്പറായിട്ടുള്ള ഡ്രസ്സ് നമ്മൾ സാരി വെച്ചിട്ട് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അലമാരിയിലെ പഴയ സാരികൾ ഉടുക്കാതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് ഇതുപോലുള്ള ഡ്രസ്സുകൾ തയ്ച്ചു കൊടുക്കുക. ഒരു ചെറിയ പാർട്ടി ഫങ്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ സാരി വെച്ച് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറാകത്തില്ലേ. അപ്പം വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം ഇതിന് സ്റ്റിച്ചിങ് ഒന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കണക്കോ കാര്യങ്ങളോ അറിയേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിന്ന് എങ്ങനെയാണ് ചെയ്തത്, നമ്മളൊരു നൈറ്റി എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് ചെയ്തേക്കുന്നത്. അപ്പം ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അവരുടെ ഒരു ഫ്രോക്ക് എടുത്ത് വെച്ചിട്ട് അളവ് നമ്മൾ അതനുസരിച്ച് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.